ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ സുഖമാണ് എന്ന് നമ്മൾ വിചാരിച്ചിട്ട് കേട്ടോ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? നല്ല മഴ തന്നെയാണ് കേട്ടോ, ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് കുറവുണ്ട്. പിന്നെ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. ഇന്നൊരു പതിനൊന്ന് മിനിറ്റ് കേട്ടോ. ഈ ഒരു പതിനൊന്ന് മിനിറ്റ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കാണിട്ടോ, ഇല്ലെങ്കിലോ നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് പോയിക്കോളി. പിന്നെ കാണാൻ തൃപ്പതില്ലോലാണെച്ചെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ, അതേ പറഞ്ഞ മാതിരി ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കണത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്നാൾ ഞാൻ ചപ്പാത്തി ചുട്ടപ്പോഴേ ഇങ്ങോട്ട് പറഞ്ഞ് ചപ്പാത്തി ഇനി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുഴക്കണ വീഡിയോ കാണിച്ചു തരണമെന്ന് പറഞ്ഞിനി കേട്ടോ. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞാൽ പിന്നെ നമ്മൾ കേൾക്കണ്ടേ. അപ്പോൾ ഇതാക്കണേ ചപ്പാത്തിൻ്റെ പൊടിയൊക്കെ എടുത്തേക്കണേ കേട്ടോ. എന്ന പോലെ തന്നെ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ ചിരട്ടപ്പുട്ടിൻ്റെ വീഡിയോ ഇട്ടില്ലേ, അപ്പം എന്നോടേ ഒരു കമൻറ്റിൽ പറഞ്ഞിനി കേട്ടോ, ചിരട്ടപ്പുട്ടിൻ്റെ അത് വെച്ചിട്ട് തംബ്നെയിൽ ഉണ്ടാക്കിക്കൂടേനിയോന്ന്. അപ്പം ഞാൻ ആ പറഞ്ഞ മാതിരിക്ക് തന്നെ ഞാൻ വേഗം പോയിട്ട് ചിരട്ടപ്പുട്ടിൻ്റെ രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അതാക്കിയിട്ടോ പിന്നെ തംബ്നെയിൽ ഉണ്ടാക്കിട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ കാണുമ്പം. പിന്നെ ഒരു കമൻറ്റ് കൂടി ഉണ്ടേനി, അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് സ്റ്റൈലൊക്കെ ആയിട്ടാണല്ലോ വർത്താനം പറയണത്, ചളി തമാശയാണോ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു കമൻറ്റും ഉണ്ടായിന് കേട്ടോ. ഇതിപ്പോൾ എന്താണെന്നറിയോ, ഏ ഒന്നെങ്കിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആസാൻ്റെ നെഞ്ചത്ത് എന്ന് പറഞ്ഞ മാതിരി ഏ ഏതും പറ്റൂല വെച്ചപ്പോൾ എന്താ കാട്ടണത്, കുറച്ച് സ്റ്റൈലായിട്ട് പറയട്ടെ ചോദിച്ചപ്പോൾ അത് കുറച്ച് സ്റ്റൈലായി. പിന്നെ പിന്നെ ഇപ്പം എന്താ അങ്ങനെ പറഞ്ഞിട്ടോ, ചളി തമാശയാണെന്നൊക്കെ പറഞ്ഞ്. പിന്നെന്താണെന്ന് പറയുക, നമ്മളിതിങ്ങനെ പറഞ്ഞ് പോണീൻ്റെ ഇടയിൽ അങ്ങനത്തെ കുറേ തമാശകളൊക്കെ വന്ന് പെടുകയാണ് അല്ല അപ്പം എന്തപ്പം കാട്ടണത്. അപ്പോൾ ഏതായാലും ചപ്പാത്തിക്ക് നമ്മളെന്താട്ടി നല്ല ചൂടില്ല വെള്ളം തന്നെയാണ് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പം ഇന്നാളൊരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ, ചപ്പാത്തി ചുടുമ്പോൾ വാട്ടി കുഴച്ചാൽ മതി, നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടില്ലേ ചപ്പാത്തി കിട്ടുന്നുള്ളത്. അവനെന്താ ഇതിങ്ങനെ വാട്ടണല്ലോ, ആ വാട്ടാനുള്ള മടി കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ചൂടുവെള്ളം പറഞ്ഞ് കണ്ട് താക്കണത്. അല്ലെങ്കിൽ വാട്ടി ചുട്ടാലൊക്കെ മതി കേട്ടോ, നല്ല അടിപൊളി തന്നെ കാരണം ചപ്പാത്തി. അപ്പോൾ ഞാനിതാക്കണേ ഒരു സ്പൂണായിട്ടൊന്ന് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്, ആ ചൂടൊന്ന് ആറാനും വേണ്ടിയാണ് കേട്ടോ. ഇങ്ങിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ലേ നമ്മൾ ചപ്പാത്തി കുഴക്കണത്. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി കുഴക്കുമ്പം നമ്മളെ തട്ടിൻ്റെ അടിയിലൊരു സീലൊക്കെ കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ ഈ തട്ട് നാല് ഭാഗം ഇങ്ങനെ പാഞ്ഞ് നടക്കും കേട്ടോ. ഏഹ് ഇതിങ്ങനെ കുഴക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഈ സീല വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും അനങ്ങൂല, അവിടെ അങ്ങനെ കടന്നോളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ കുറച്ച് ചപ്പാത്തി ചുടണുള്ളൂ കേട്ടോ. കാരണം നമ്മളിന്ന് നമ്മളെ കുടിക്ക് പോവുകയാണേ. കാരണം എന്താ, മുഹറം ഒമ്പതും പത്തിനും സ്കൂളില്ലല്ലോ. അപ്പോൾ സ്കൂൾ നമ്മൾ തിങ്കളാഴ്ചയും സ്കൂളില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. ഇത് ശനിയാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ ഞായറും തിങ്കളാണ് മുഹറം ഒമ്പതും പത്തും. പക്ഷേങ്കിൽ കലണ്ടറിൽ ഒക്കെ ലീവ് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് തിങ്കളാഴ്ച സ്കൂളുണ്ട്. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച പോരും വേണം. അപ്പോൾ മുഹറം പത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അല്ല മുഹറം ഒമ്പതിൻ്റെ വീഡിയോസൊക്കെ നാളെ കൊണ്ടുവരണ്ട് കേട്ടോ. അത് ഞാൻ എടുത്ത് വെച്ചിക്കണേ. അപ്പോൾ ഇത് ശനിയാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോസ് നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങൾ കാണുന്നില്ല നിലക്കാണ് ഞാനതൊക്കെ വീഡിയോ എടുത്തിക്കാണ്ട് ഇഞ്ച കൂടിയിൽ നിന്ന് പോന്നിക്കണേ കേട്ടോ. നിങ്ങളൊക്കെ കാണുന്നില്ല വിശ്വാസത്തോട് കൂടിയിട്ടേ. അപ്പോൾ അത് ഞാൻ നാളെ ഇടണ്ടേ. അപ്പോൾ അതാ ഞാൻ ചപ്പാത്തി പരത്താണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ചപ്പാത്തി പരത്തിട്ടോ. നമ്മളിപ്പോൾ അത് കണ്ടില്ലേ എങ്ങനെയുണ്ട് നമ്മൾ ചപ്പാത്തി പരത്തണത്? അടിപൊളിയല്ലേ? ആണെങ്കിൽ ആണ് എന്ന് പറയണ കേട്ടോ, അല്ലെങ്കിൽ അല്ല എന്ന് പറയണം കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ നിച്ചല്ലാന്ന് വെച്ചെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒരു ചിഹ്നെങ്കിലും ഇടേണ്ടിട്ടോ. ഏ ഇതിപ്പോൾ എന്താണെന്നറിയാം, എലി എത്ര കരഞ്ഞാലും പൂച്ചക്ക് കണ്ണീരൊട്ടൂല പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ നമ്മളെ സ്ഥിതി. നമ്മളിത് എന്നും പറയണതാണ്, എന്തെങ്കിലും ഒരു ചിഹ്നെങ്കിലും നിങ്ങളൊന്ന് കമൻ്റാക്കിയിടി കമൻ്റാക്കിയിടി. അതിപ്പോൾ എന്താണാവോ കേൾക്കാത്തത്, നമുക്ക് പറയാൻ പുടിയാടില്ല. ഏതായാലും ഞാൻ നമ്മളെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ഒരു ഗ്ലാസ് ചായ അവിടെ പാർന്ന് വെച്ചിരിക്കണം കേട്ടോ നമുക്ക് കുടിച്ചാനേ. കട്ടൻ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയേടാണ്, പള്ളക്കും പൊറുതിയേടാണ്, ഞമ്മക്കും പൊറുതിയേട് തന്നെയാണ്. അപ്പോൾ ഞാനിതാ ചപ്പാത്തിയൊക്കെ ചുടുന്നുണ്ട്. ചപ്പാത്തി കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ച് വന്നിക്കണം കേട്ടോ. ചില നേരത്തെ ചപ്പാത്തിക്കൊരു കൊമ്മലിയാണ്, പൊ പൊള്ളക്കേ ഇല്ല കേട്ടോ. ആ പൊള്ളക്കൂലെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് അങ്ങനെ ഒരു കമൻറ്റ് വന്നിനിയത്. അതേ പറഞ്ഞ മാതിരി വെറുങ്ങലിച്ച് നിൽക്കുമല്ലോ, വടി പോലെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് വാട്ടിക്കാണ്ട് നമ്മളെ ചപ്പാത്തി വാട്ടി കുഴച്ചിക്കാണ്ട് ചുട്ടാൽ മതി, നല്ല അടിപൊളി കരമെന്ന് പറഞ്ഞിട്ടോ. അപ്പം നമ്മളങ്ങനെ ചുടലുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വാട്ടാൻ്റെ മടി കൊണ്ടാണ് അപ്പോൾ അതിങ്ങനെ കുറച്ച് ചൂടുവെള്ളം പറഞ്ഞ് കുഴച്ചാൽ മതിയല്ലോ. പിന്നെ ചാറ് ഇതാക്കണം, ഞാൻ കൂടുതൽ ചാറൊന്നും പിന്നെ ഉണ്ടാക്കണില്ല. ഇന്നലത്തെ കുറച്ച് മീൻ ചാറുണ്ട്, അത് മതി കരുതിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് അടിച്ചലും തുടക്കലും പാത്രം മോറലും കഴിഞ്ഞ് നിന്നപ്പോൾ ചോറും കൂട്ടാനൊന്നും വേണ്ടല്ലോ. നമ്മളെ കുടി ചെന്നിട്ട് ചോറ് വെച്ചാന്ന് വിചാരിച്ചിരിക്കണത്. അപ്പോൾ തന്നെ മിന്നൂട്ടി സാധനമൊക്കെ മദ്രസ് വിട്ട് വരും വേണം. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ മദ്രസക്ക് വിട്ടുക്കണം കേട്ടോ. അപ്പം ഞോല് വന്നിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് മോറിയെടുക്കാണ് കേട്ടോ പെട്ടെന്ന്. അപ്പം നമ്മൾ അവനാൻ്റെ പെരീക്ക് പോകുകയാണെന്ന് പറഞ്ഞാൽ മക്കളെ പണിയൊക്കെ എത്ര വേഗം കജ്ജാന്നറിയാം, അല്ലെങ്കിൽ അങ്ങനെ താറി നിൽക്കും. അപ്പോൾ കുറച്ച് ചേട്ടെ കുറച്ച് ചേട്ടെ എന്നൊക്കെ വിചാരിച്ച് കണ്ട് കുടിക്ക് പോകുക എന്നാണ് പറഞ്ഞാൽ പിന്നെ എന്താണെന്നറിയോ, ചട പടാറുങ്ങാണ് പണിയൊക്കെ തീരും. അതിനും വേണ്ടി അവിടുന്ന് ഇങ്ങോട്ട് പോരാന്നുണ്ടല്ലോ, അവിടുന്ന് നമ്മളെ പെരീന്ന് ഇങ്ങോട്ട് പോരാണ് എന്ന് പറയുകയാണെങ്കിൽ എത്ര ആയാലും ഭയങ്കര മടിയാണ്. നമ്മളെ പുതിയാപ്പിളക്കാക്കറിയും, അനക്ക് എൻ്റെ പെരീ പോയാൽ പിന്നെ ഇങ്ങോട്ട് പോരാൻ എനിക്ക് മടിയാണ്, എന്നെ കയറിട്ട് വലിച്ചണം എന്നൊക്കെ പറയട്ടോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെ കാരല്ലേ, അവനാൻ്റെ പെരയിലാണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പോരാൻ പിന്നെ ഒരു മടിയേക്കാരം. അതിപ്പോൾ നമ്മളെ കെട്ടിച്ചോടത്ത് കുറവുണ്ടായിട്ടോ ഒന്നുമല്ല, നമ്മളെ നോക്കായിട്ടോ ഒന്നുമല്ല. പക്ഷേങ്കിൽ നമ്മളെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പം വല്ലാത്തൊരു പൊറുതിയേടാണ് കേട്ടോ.
അതെല്ലാവർക്കും ഉണ്ടാവും ഇല്ലേ? ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞോളി, അങ്ങനെയാണോ അല്ലേ? ആണെന്ന് വെച്ചെങ്കിൽ കമൻറ്റ് വെച്ചിട്ടോ. ഇതിന് ഉറപ്പായിട്ടും നിങ്ങളൊരു കമൻറ്റ് തരണം കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങളോടൊന്നും മുണ്ടൂല. ഏ അത് ശരിയല്ലേ? അവനവൻ്റെ പെരീന്ന് പോരുമ്പം സങ്കടം ഉണ്ടാവൂലേ? ഏ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ, ഞാനേ പറയുന്നതിൻ്റെ ഇടയിൽ കടക്കിയൊക്കെ ഒന്ന് തട്ടി വിരിച്ച് പുതപ്പൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കി വെക്കണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ, നമ്മൾ രണ്ട് മൂന്ന് ദിവസം നിൽക്കാന്നൊക്കെ വിചാരിച്ചിട്ടേ ഇനി. അപ്പോൾ ശനി നിൽക്കാം, ഞായർ നിൽക്കാം, തിങ്കളാഴ്ച വൈകുന്നേരം പോരാന്നൊക്കെ വിചാരിച്ചിരുന്നത്. അപ്പോൾ അത് പറ്റൂല, തിങ്കളാഴ്ച നമുക്ക് സ്കൂളുണ്ടല്ലോ, അപ്പോൾ രാവിലെ പോരും വേണമല്ലോ. അപ്പം അങ്ങനെ ഇതാക്കണേ, അകൊക്കെ ഒന്ന് അടിച്ചൊരി തുടക്കട്ടെ എന്ന് വിചാരിച്ചിക്കാണ്ട് നമ്മൾ തട്ടി കടക്കൊക്കെ ഒന്ന് തട്ടി വിരിച്ച് ഒന്ന് അടിച്ചോരാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് മണം പോകാൻ അങ്ങനെ ഇതാക്കണേ, അകൊക്കെ ഒന്ന് കട്ടിലിൻ്റെ ചുവടൊക്കെ എന്നും അടിച്ചു വരലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അകൊക്കെ അടിച്ചോരി ഹാളൊക്കെ അടിച്ചോരി അടുക്കള എത്തിക്കണം കേട്ടോ. അടിച്ചോരി കൂട്ടിക്കണ നമുക്കതൊന്ന് വാരിടാം. എന്നിട്ട് നമുക്കൊന്ന് തുടക്കണം. പിന്നെ അത്രയും പണികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചോറും കൂട്ടാനും ഞാൻ പറഞ്ഞില്ലേ ഇനി നമ്മളെ പെരീന്ന് വെച്ചിട്ടാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളിതാക്കണേ, ലീവ് ഉണ്ടെങ്കിൽ വരണ്ടെന്നൊക്കെ പറഞ്ഞേക്കണം കേട്ടോ നമ്മളമ്മാനോട് വിളിച്ചപ്പോഴേ. അപ്പോൾ ഞാൻ അടിച്ചു വരികാണ്ട് ഒന്ന് വാരിടട്ടെ. ഇനിയിപ്പോൾ തുടക്കണ വീഡിയോസൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോത്തിന് ചിലപ്പം ലെങ്ത്ത് കൂടും ചേച്ചും. അപ്പം നിങ്ങൾക്കും പിരാന്ത് പിടിച്ചും ഇച്ചും പിരാന്ത് പിടിച്ചും. കാരണം അതിങ്ങനെ പറയണല്ലോ, വെറുതെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഇതിലിങ്ങനെ തൊള്ളടങ്ങാതെ പറയുമാണേ, ഒരുപാട് റിസ്ക്കാണ് മക്കളെ ഈ വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിലേക്കൊന്ന് എത്തിച്ചണമെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര പണിയാണ് കേട്ടോ. എന്നാലും നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ കുറച്ച് ആൾക്കാരെങ്കിലും സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടല്ലോ, ആ നിങ്ങൾക്കും വേണ്ടി നമ്മൾ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടിക്കാണ്ട് അങ്ങനെ കൊണ്ടുവരും കേട്ടോ എന്നും വിചാരിച്ചും ഇടണ്ട ഇടണ്ട എന്നൊക്കെ. അപ്പോൾ പിന്നെ ഇങ്ങനെ വിചാരിച്ചു, അല്ല ഇടട്ടെ, ഇത്രയും കാലം കൊണ്ടുനടന്നതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഇടും. അപ്പോൾ ഇതാക്കണേ, ഞാൻ ഇത്രയും കാലമായിട്ട് വീഡിയോ ഇട്ടിട്ട് ഇന്ന് വരെ ഞാൻ നമ്മൾ ഈ ബാത്റൂം കേൾക്കണ വീഡിയോസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല കേട്ടോ. നാല് കൊല്ലമായി. അപ്പോൾ ഇന്ന് ഞാനൊന്ന് ഉൾപ്പെടുത്തിക്കണം കേട്ടോ. നമ്മളെ ബാത്റൂമിൻ്റെ ചുമരൊക്കെ കുറച്ച് ചളിയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മോറിയിട്ട് സെറ്റാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതാക്കണേ, അതിന് നമ്മൾ ആ ചാക്കിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ ഈ ബാത്റൂമിൻ്റെ ചോരൊക്കെ അങ്ങോട്ട് നല്ലോണം അരച്ചാൽ നല്ല വൃത്തികാരം കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, കുറച്ച് നേരം ഒരിതുണ്ട്, അതിൻ്റെ പേര് ഇപ്പച്ചി പറയാൻ കിട്ടണില്ല. അത് ഉരച്ചിട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തേച്ച് കാണ്ട് ഇങ്ങോട്ട് ഇട്ടാണ്ടല്ലോ നല്ല വെളുത്ത് ഇങ്ങോട്ട് മിനുങ്ങും നമ്മളെ ബാത്റൂമൊക്കെ. അപ്പോൾ ഞാൻ നമ്മളെ നാല് ഭാഗത്തെ ചോരും ഒന്ന് നല്ലോണം ഒന്ന് ഉരച്ച് കേൾക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ചോരരക്കും, പിന്നെ നമ്മൾ താഴെ ഉരക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണേ ചോരൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഉരച്ച് സെറ്റാക്കി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഉരച്ചിക്കാണ്ട് അവിടെ തന്നെ ഇടാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാം, ചളി പിന്നെ അവിടെ തന്നെ അങ്ങനെ പിടിച്ചു. പിന്നെ നമ്മൾ രണ്ടാമത് പിന്നെ മണങ്ങനെ ഉരക്കുക. അപ്പോൾ ഉരച്ചാൻ പക്കം വെള്ളം പാർന്നിടുക, എന്നെങ്കിൽ ആ ചളി ഒന്ന് അഴുകി പോകുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ബാത്റൂമൊക്കെ അങ്ങനെ കേകി വെക്കുന്നുണ്ട്. നമുക്ക് നിലം കൂടി ഒന്ന് കേകണം. അപ്പോൾ ബാത്റൂമുകളൊക്കെ രണ്ട് ബാത്റൂമാട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ആ രണ്ട് ബാത്റൂം ഞാൻ കേകിയിട്ടാണ് കേട്ടോ പിന്നെ അകം തുടക്കൽ കേട്ടോ. അങ്ങനെ ബാത്റൂമൊക്കെ കേകി അടിച്ചലും തുടക്കലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് തിരുമ്പിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണം കേട്ടോ. മക്കളൊക്കെ മദ്രസ വിട്ടെന്നവർക്കൊക്കെ ചായ കൊടുത്ത് പിന്നെ പോകാൻ നേരത്തെ നമ്മൾ എന്താട്ടെന്നറിയാം, നമ്മളെ mixie, fridge, washing machine, gas ഇതെല്ലാം ഓഫാക്കും കേട്ടോ. കാരണം നമുക്ക് ഒരു പേടിയാണ് കേട്ടോ, ചിലപ്പോൾ ഇടിയൊക്കെ വെട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ പൂട്ടാതെ പോയാൽ പിന്നെ ഇങ്ങനെ മനസ്സിൽ ഞാൻ ഗ്യാസ് പൂട്ടിയോ, ഗ്യാസ് പൂട്ടിയിട്ടില്ലേ, അങ്ങനെ സംശയമാണ് കേട്ടോ. പിന്നെ അവിടെ തോളം ഒരു പേടി കാരണം. അപ്പോൾ ഇങ്ങനെ ആയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ വീഡിയോ എടുത്താൽ നമുക്ക് അവിടെ നോക്കിയാൽ മതിയല്ലോ. ആ അപ്പോൾ നമുക്ക് മനസ്സിലാവും ഏ പൂട്ടിക്കണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ വാതിലടച്ച് പോയാൽ ഞാൻ ഓന് വണ്ടിയിൽ നിന്ന് ഓൻ്റെ ബാഗ് എടുത്തെന്നാണ് കേട്ടോ. പിന്നെ രണ്ടാമതും പിന്നെ വാതിലൊക്കെ പൂട്ടി ഇറങ്ങി നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാക്കണേ വണ്ടിമ്മ പോവുകയാണേ. അങ്ങനെ ഇതാ നമ്മൾ വണ്ടൂരെത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ആങ്ങളുടെ കുട്ടി, നമ്മൾ അമ്മായികൾ കയറി ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു മുട്ടായി കജ്ജിലില്ലാഞ്ഞാൽ ഓർക്കൊരു പൊറുതിയേടല്ല, ഞമ്മക്കൊരു പൊറുതിയേടാണ്. അപ്പം നല്ലൊരു മുട്ടായി പീടിയിലാണ് കയറിയിട്ടാ കുറച്ച് മുട്ടായി വാങ്ങി പോന്നിക്കണം. അതിൽ കുറച്ച് വിലക്കമ്മിൻ്റെ മുട്ടായി വാങ്ങി നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ വാങ്ങി പോന്നിക്കണത്. അപ്പോൾ അതാക്കണം ഇമ്മി നാത്തൂനും കുട്ടിയൊക്കെ നോക്കി നിൽക്കണുണ്ട് കേട്ടോ ഞങ്ങളെ. അപ്പോൾ നമ്മളെ മൂപ്പത്തിയേര് നമ്മളെ ആങ്ങളുടെ കുട്ടി കുപ്പായിട്ടിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഓളെടുത്തിട്ടില്ല കേട്ടോ. ഒക്കെ നമ്മളൊക്കെ ചെല്ലുക പറയുമ്പോൾ ഭയങ്കര തൃപ്തിയാണ്. അപ്പോൾ ഇതാക്കണ ചോറുണ്ട്, വഴുതനങ്ങ ഉപ്പേരിയുണ്ട്, മുരിങ്ങ താളിപ്പുണ്ട്, ബോട്ടിണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.